എല്ലാവർക്കും നമസ്കാരം. പേരന്റിങ് ഈ ലോകത്ത് ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ഏറ്റവും മനോഹരമായ ഉത്തരവാദിത്തമാണ്. എന്നാൽ അത് ഗൗരവതരമായ ഒന്നാണ്. സൂക്ഷ്മതയോടും ജാഗ്രതയോടുമാണ് അത് നിർവഹിക്കേണ്ടത്. നല്ല തലമുറകൾ രൂപപ്പെടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ് പാരന്റിങ്ങിനുള്ളത്. കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്, അഭിഭാഷകനായ മകൻ അപ്പനെ കൊല്ലുന്നു, അമ്മയുടെ വിരലുകൾ അരിഞ്ഞിടുന്നു. കുട്ടികൾ വളരുന്നതിലും സ്വഭാവം രൂപീകരിക്കുന്നതിലുമൊക്കെ എവിടെയൊക്കെയോ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. മാറ്റ് വാൽഷ് എഴുതുന്നു, parenting is the easiest thing in the world to have an opinion about, but the hardest thing in the world to do. രക്ഷകർതൃത്വം ഏതോ എളുപ്പമുള്ള ഒന്നാണെന്നുള്ള ചില ചിന്തകളും അഭിപ്രായങ്ങളും ഒക്കെ ഈ ലോകത്തുണ്ടെങ്കിലും അതിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഗൗരവവും അത് ഏറ്റവും ശ്രമകരവുമായ ഉത്തരവാദിത്വമാണെന്ന് നാം മനസ്സിലാക്കുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: the best kind of parent you can be is to lead by example. സ്വയം മാതൃകയായി കൊണ്ടുവേണം, സ്വയം ഉദാഹരണമായി കൊണ്ടുവേണം പേരന്റിങ് എന്ന കടമ നിർവഹിക്കുവാൻ. പേരന്റിന്റെ ജീവിതവും ഉപദേശവും തമ്മിൽ അകലമുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ കണ്ടുപഠിക്കുന്നത് അതുതന്നെയാണ്. ജീവിതം ഉപദേശങ്ങളിൽ നിന്ന് ദൂരെ നിൽക്കുന്ന പൊള്ളത്തരമാണെന്ന് അവർ തിരിച്ചറിയും. അതോടുകൂടി മക്കൾ വളരുന്നത് പൊള്ളയായ വ്യക്തിത്വങ്ങളായിട്ടാണ്. അതിൻ്റെ റിസൾട്ട് അവർ മാതാപിതാക്കളോട് പ്രദർശിപ്പിക്കുന്നത് പോലും പൊള്ളയായ ഒരു ജീവിതമായിരിക്കും. മറ്റൊന്ന്, ഇത് തിരക്കേറിയൊരു ലോകമാണ്. പല മാതാപിതാക്കൾക്കും വിലപ്പെട്ട സമയം മക്കൾക്കൊപ്പം ചെലവഴിക്കാൻ നേരമില്ല. അധ്വാനിക്കാനോ ബിസിനസ്സിൻ്റെയോ പണമുണ്ടാക്കുന്നതിൻ്റെയോ മറ്റു തിരക്കുകളിലൊക്കെ പിറകിലാകുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ഇഗ്നോർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെയാണ്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളുടെ സാന്നിധ്യമാണ്. G.A. Batista എഴുതുന്നു, the best inheritance a parent can give his children is a few minutes of his time each day. നമ്മുടെ ജീവിതത്തിന്റെ പ്രൈം ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറകൾക്കൊപ്പം ചെലവഴിക്കുന്ന സമയമാണ്. എന്ത് വില കൊടുത്തും എത്ര പരിശ്രമം കാണിച്ചു അതിനുവേണ്ടി നമ്മൾ നേരം കണ്ടെത്തിയേ മതിയാകൂ. മദർ തെരേസയുടെ വാക്കുകൾ നാം ഒരിക്കലും വിസ്മരിക്കരുത്. അവർ കുറിക്കുകയാണ്, if you want to change the world, go home and love your family. ഈ ലോകത്തെ മാറ്റുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുക, അവിടെ ചെന്ന് നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുക. നമുക്കൊപ്പം വളരുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മവിശ്വാസമുള്ളവരാകണം, അച്ചടക്കമുള്ളവരാകണം, നിലപാടും മൂല്യവുമുള്ളവരാകണം. മനുഷ്യസ്നേഹമായിരിക്കണം അവരുടെ ഭാവം. തിന്മയെ പ്രതിരോധിക്കാനുള്ള ശേഷി നമ്മുടെ രക്ഷകർത്തൃത്വത്തിലൂടെ അവർ ആർജിച്ചെടുക്കണം. മക്കൾ ദൈവം തന്ന ദാനമാണ്. ദൈവേഷ്ടത്തിനനുസരിച്ചാണ് അവരെ വളർത്തേണ്ടത്. ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ആ ഉത്തരവാദിത്തം നമ്മൾ നിസ്സാരമായി കണക്കാക്കരുത്. നമ്മുടെ കർത്താവിനായി നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ലോകത്ത് നമുക്ക് വളർത്താം. സദൃശവാക്യങ്ങൾ 17-ാം അധ്യായം 6-ാം വാക്യം. മക്കളുടെ മക്കൾ വൃദ്ധന്മാർക്ക് കിരീടമാകുന്നു, മക്കളുടെ മഹത്വം അവരുടെ അപ്പന്മാർ തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇരുട്ടേറുന്ന ഈ ലോകത്തിൻ്റെ നടുവിൽ ദൈവിക വെളിച്ചം ഹൃദയത്തിൽ നിറച്ചുകൊണ്ട് മക്കളെ ഉത്തരവാദിത്വത്തോടെ വളർത്തുവാൻ ഏവർക്കും കഴിയണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു നാഥ. തിന്മ അവരെ തീണ്ടരുതേ, പ്രലോഭനം അവരെ കീഴ്പ്പെടുത്തരുതേ. മൂല്യബോധത്തോടെ, സത്യവിശ്വാസത്തോടെ, ദൈവസ്നേഹത്തോടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളരണമേ. അതിന് തക്കവണ്ണം അവരെ വാർത്തെടുക്കുന്ന നല്ല കളരികളായി ഞങ്ങളുടെ ഭവനങ്ങൾ മാറണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവതമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.